ഞാൻ അതിനുവേണ്ടി ഒരു പ്രപ്പോസൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോഴെന്തായി എന്ന് അറിഞ്ഞുകൂടാ. അത് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലും സ്കൂളുകളിലും യോഗ പരിശീലിപ്പിക്കുക. ഒരു സബ് ജില്ലയിൽ ഒരു വനിത, ഒരു പുരുഷ, രണ്ട് യോഗ ടീച്ചേഴ്സ് അവരെ നിശ്ചയിച്ച ഒരു സബ് ജില്ലയിൽ ഓരോ ദിവസങ്ങളിലായിട്ട് വിദ്യാലയങ്ങളിൽ, അങ്ങനെ മുഴുവൻ വിദ്യാലയങ്ങളിലും കുട്ടികളെ യോഗാഭ്യാസം പഠിപ്പിക്കാനും അതിന് രണ്ട് ടീച്ചേഴ്സിന്, അങ്ങനെ വന്നാൽ നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി യോഗ പരിശീലകരുണ്ട്. അവർക്കതിൻ്റെ യോഗ്യതക്കനുസരിച്ച് സർക്കാരിൽ യോഗ അധ്യാപകരായി നിശ്ചയിക്കാൻ സാധിക്കും. മുൻപ് നമ്മുടെ വിദ്യാലയങ്ങളിൽ ഡ്രിൽ ടീച്ചർ ഉണ്ടായിരുന്നു. ഇപ്പം ഡ്രിൽ ടീച്ചർമാരില്ല. ഇപ്പം ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റിനൊരു അധ്യാപകർ, ഒന്നുകിൽ മ്യൂസിക്, അതും ഇപ്പോഴില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡ്രിൽ ടീച്ചേഴ്സ് ഇല്ല ഇപ്പോഴും. അപ്പോൾ യോഗ പഠിപ്പിക്കാൻ എല്ലാ വിദ്യാലയങ്ങളിലും രണ്ട് അധ്യാപകരെ നിശ്ചയിച്ചു കൊടുത്താൽ കുട്ടികളെല്ലാം നല്ലതുപോലെ പരിശീലിപ്പിക്കാൻ കഴിയും. അത് ഒരു ദിവസം കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ കുളങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഇതുപോലെ നിങ്ങൾ ഗ്രൗണ്ട് സൂക്ഷിച്ചതുപോലെ സംഘം ഏതെങ്കിലും ഒന്നോ രണ്ടോ കുളങ്ങൾ കണ്ടെത്തി അത് ഭംഗിയായി കാത്തു സൂക്ഷിച്ച് അതിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന സംരംഭങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകണം. കാരണം വരും കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ആവശ്യകത വർദ്ധിച്ചു വരും. ഇന്നുള്ളതിനേക്കാളും പ്രയാസകരമായ ജീവിതത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ജീവിതം വളരെ പിന്നോട്ട് പോവുകയാണ്, മെച്ചപ്പെട്ടതിലേക്കല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ആരോഗ്യപരമായ പരിരക്ഷയും കൂടി ഇല്ലെങ്കിൽ വലിയ തരത്തിൽ മനുഷ്യ മനുഷ്യനാപത്ത് സംഭവിക്കും. അത് വരാതിരിക്കാൻ മനുഷ്യരെ കായിക രംഗത്തെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കണം.
വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, സംഘാടക സമിതി ചെയർമാനുമായ ശ്രീമതി പി ബേബി ബാലകൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ ഇത് പണി കഴിപ്പിച്ചുള്ള കോൺട്രാക്ടർ ശ്രീ രാജേന്ദ്രൻ അവർകൾക്കുള്ള സ്നേഹോപഹാരമാണ് കൈമാറിയത്. വിശിഷ്ട വ്യക്തിക്കുള്ള സ്നേഹോപഹാരം വേദിയിൽ വെച്ച് കൈമാറുകയാണ്. നാടിന്റെ ചിരകാല സ്വപ്നമായ ഒരു ഫുട്ബോൾ മൈതാനം യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് ഞങ്ങളെ മുന്നിൽ നിന്നുകൊണ്ട് നിരന്തര ഇടപെടൽ കൂടി ഇത് യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച പ്രിയങ്കരനായ മുൻ കായിക വകുപ്പ് മന്ത്രി ശ്രീ ഇ പി ജയരാജൻ അവർക്ക് സംഘം അടുക്കത്ത് പറമ്പിന്റെ സ്നേഹാദരങ്ങൾ.
നിലവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രജിസ്ട്രേഷൻ നടത്തിയിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തന്നെ ഒരു ഫുട്ബോൾ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തിയിരുന്നു. കെ വി പത്മനാഭൻ പ്രസിഡന്റും വി നാരായണൻ സെക്രട്ടറിയുമായിരുന്നു ആദ്യകാല ഭാരവാഹികൾ.
പരിപാടിയുള്ളതുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയിരിക്കുന്നു. അവരുടെ ആശംസകൾ അവർക്ക് വഴി അറിയിച്ചിരിക്കുന്നു. വേദിയിൽ ജില്ലാ പഞ്ചായത്ത് മുൻ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അറിയിക്കുകയാണ്.
കിളിമൊഞ്ചേ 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 ചമ്പകവല്ലി. ഒന്ന് പൊക്കിയടിച്ചേ, ഒന്ന് പൊക്കിയടിച്ചേ. ആഹാ. കൊഞ്ചാതെ പാത്തുല പെണ്ണേ നില്ലേ.